ഹായ്, ഫാമിലിയിലേക്ക് സ്വാഗതം.
കേദാർ ശിവ ഫാമിലിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മ ഇന്ന് വയലപ്പുറം പോകുന്നുണ്ട്. അതൊരു വലിയ പാർക്കാണ് കേട്ടാ.
വയലപ്പുറമല്ല, വയലപ്ര.
Vayalapra
Vayalapra.
വയലപ്പുറ.
ഇങ്ങോട്ട്
ആ, വയലപ്ര
Vayalapra
വാ.
Kids park.
ഇതാ പുതിയ
floating park.
അതെ അതെ, Floating park.
പുതിയ ആള്. ആ.
നീ അല്ലേ ഇങ്ങനെ ചെറിയ കുഞ്ഞല്ലേ പോണ്ടേച്ചി?
അ- ഞാൻ ഒന്നാം ക്ലാസ്സിലെത്തിയതല്ലോ. സ്കൂൾ കൂട്ടിയിട്ട് അടുത്ത കൊല്ലം രണ്ടാം ക്ലാസ്സിൽ.
കൂട്ടി കുഞ്ഞാവേ കുഞ്ഞാവേ
എനിക്ക് അങ്ങനെ പറയാൻ കിട്ടുന്നില്ല പോട്ടെ.
ഓടപ്പുഴ തന്നെ പറഞ്ഞു
കുഞ്ഞാവേ,
A F C.
കൂട്ടല്
കൂട്ടിയിട്ടല്ല, കൂട്ടിയിട്ടല്ല.
പറ പറ.
കൂട്ടി. ആ.
കുഞ്ഞാവേ, എ എഫ് സി പറ.
കൂട്ടി
റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് പല്ലില്ലാത്തോണ്ടാണ് എനിക്ക്.
ബെഡ്റൂം ബെഡ്റൂം.
ഇങ്ങനെ അത് മറ്റേ ബിരിയാണി കണ്ട
ഇതെല്ലാം
ഗായ്സ് ഗായ്സ് അപ്പോൾ നമ്മ വയലപ്പർ
പോൾ പോൾ എന്ന് പറയുന്നത് വയലപ്പറ, വയലപ്ര.
വയലപ്പുറം
വയലപ്പുറമല്ല, വയലപ്ര.
വയലപ്ര ആടെ പോയിട്ട് കറങ്ങിയിട്ടെല്ലാം യാത്ര വരും.
അവിടെ പോയിട്ട് കറങ്ങിട്ട് എന്താക്കാനാടുന്ന്?
കറങ്ങിയിട്ടല്ല, കളിച്ചിട്ടല്ല.
ആടെ കളിച്ചിട്ട് വരും. എന്താ പേര്?
കിവാതികെ.
ശിവാ ശിവാദിക.
ശരിക്കും പറ, എന്താണ് പേര്? ദൈവമേ, എല്ലാരും പേടിച്ചു പോയിട്ടുണ്ടാവല്ല. ശിവാദ്രികാക്കെ.
ഇവിടെ ഇങ്ങനെ വെച്ചാല് അതെല്ലാം.
ശിവാദ്രികല്ലേ ഗായ്സ്?
ഗായ്സ്, പിന്നില്ലേ ഇവിടെ കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കുറച്ച്.
ആ, ഇതിപ്പോ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അവിടെ നോക്കിയൊരു മരം വീണിട്ട് നോക്കിയേ.
എത്രത്തോളം സേഫ്റ്റി ആണെന്ന് അറിയില്ല.
ആടെ മരം വീണിട്ട്.
ഇതാ ഇതാ മരം വീണിട്ടുണ്ട് ഇടാ.
ഉം.
പിഴുതു വീണത്. ഇവിടെ ആരെങ്കിലും വീട് നോക്കോ? അതിന്റെ ഇടയിലുള്ള ഷെഡ്.
അതിന് മുകളിൽ വീടുണ്ടോ?
ആ, ഒരു ഷെഡ് വെച്ചിട്ടുണ്ടായിന്.
ആ, അതാ ഷെഡ് ഉണ്ട്, ചെറിയൊരു ഷെഡ്.
ഇന്നലെ രാത്രി ബിരിയാണി കഴിച്ച് ഇപ്പോഴും ബിരിയാണി അല്ലേ?
എന്നിട്ട് നമ്മ ബിരിയാണി കഴിക്കുന്നതിന്റെ മുമ്പേ എനിക്ക് പവർ ഉണ്ടായിട്ട്.
ഏ ആ ഉണ്ടായി.
ഉണ്ടായിനാ?
ആ,
അത് ബിരിയാണി കഴിക്കാൻ പോകുന്നല്ലേ കൊണ്ട്.
അത് ബിരിയാണി കഴിക്കാൻ പോന്നതിന്റെ ഓവറ്.
ആ, അതന്നെ ഞാൻ പറഞ്ഞേ.
ഇന്ന് എനിക്ക് കളിക്കാൻ പോയതിന്റെ പവർ വേണ്ടേ?
ആ,
ആ, വേണല്ലോ.
കാണുന്നില്ല,
കാണുന്നില്ല അല്ലേ?
ഛേ,
കാണുന്നില്ല.
അതിപ്പോ വരും, എയർപ്ലെയിൻ ഇറങ്ങുന്നുണ്ട്.
അതെ,
ഇന്ന് ഉച്ചക്ക് ബിരിയാണിയാന്നല്ലോ തട്ടിയത്.
ഉച്ചക്ക് ബിരിയാണി തന്നെ, പക്ഷെ കാണുന്നില്ല.
ഉറക്കമല്ല ബിരിയാണി വന്നിട്ട്.
ആ, അത് മത്ത് മത്ത്.
ആ
മത്തല്ല, കുത്ത്.
ഗായ്സ്, അപ്പൊ നമ്മ എത്തി വയലപ്പുറ.
എത്തിയാ?
ഇത് വാട്ടർ
ഉം, എത്തി.
അനക്ക് പേടി. അച്ഛൻ വന്ന് തട്ടണം.
ഞാൻ വരാം.
അച്ഛൻ
നിന്റെ മൊബൈല്
ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ ഉള്ളിൽ കാണിച്ചു തരാം ഞാൻ.
ടിയ. അച്ഛമ്മ, അച്ഛമ്മ, ഈ ഫോൺ മാത്രല്ല, എന്റെ അമ്മേടെ ഫോൺ.
അങ്ങനെ നമ്മ ടിക്കറ്റ് എടുക്കാൻ കയറില്ല ഗൈസ്.
തൊണ്ണൂറ്
ചെത്ത് പറ.
ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഗൈസ്.
മറ്റേ ചെറിയ കുറ്റ ആ കുഞ്ഞ്.
ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടുവാ, നമ്മ ഇതിലേ ഇങ്ങനെ നടന്നാണ്.
അല്ല, നമ്മ വരുമ്പോ
ഇവിടെ കുറെ ബോട്ടൊക്കെ ഉണ്ട് ഗൈസ്. രണ്ട് ബോട്ടുണ്ട്. നമ്മ ഇവിടെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. രണ്ട് പ്രാവശ്യം നമ്മ കയറി, രണ്ട് ബോട്ടിലെല്ലാം കയറി. പിന്നെ അവിടെ സ്പീഡ് ബോട്ടുണ്ട്, പിന്നെ പെഡൽ ബോട്ടുണ്ട്. പെഡൽ ബോട്ട് സ്പീഡ് ബോട്ടിൽ നമ്മൾ ഇതിൽ കയറിയില്ല. അങ്ങാടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അങ്ങാടെ കടയിൽ. അതാണ് വയലപ്പുറ. അവിടെ ഗെയിംസ് ഒക്കെ ഉണ്ട്.
കുഞ്ഞാപ്പോ കുഞ്ഞാപ്പൂന് പേടിയാണോ? ആ കണ്ണാ.
അപ്പോൾ നമ്മൾ നടക്കുന്നുള്ളത് ഫ്ലോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഗൈസ്. അങ്ങാട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. അതാണ് വയലപ്പുറ, ശരിക്കുള്ളത് വയലപ്പുറ. അതിൻ്റെ ഉള്ളിൽ ഗെയിം ബാക്കി പുറത്തില്ലേ കളിക്കുന്നുണ്ട് പാർക്ക്. ഗൈസ്, ഞാൻ ഈ വെള്ളച്ചാട്ടമാണ് പറഞ്ഞത്. വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഈ വെള്ളച്ചാട്ടമാണ്. ഞാൻ അതിൻ്റെ അടുത്ത് അടുത്തേക്ക് പോയിട്ട് കാണിച്ചുതരാം. അതിലോ അത് വീപ്ര പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് വെള്ളച്ചാട്ടം. ഈ വെള്ളം തോന്നുന്നു, ഈ തായിലെ വെള്ളമില്ല, അതന്നെയാന്ന് തോന്നുന്നു. അമ്മയിലേ വരുന്നുണ്ട്, മെല്ലെ മെല്ലെ വരുന്നുണ്ട്. ഇതിലേം വഴിയുണ്ട് കേട്ടോ. ഞാൻ അതിലേ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എത്തിയമ്മ ഇവിടെ പെഡൽ, സോറി, കൈ കൊണ്ട് പെഡൽ ചെയ്യുന്ന ബോട്ടുണ്ട്. പിന്നെ ഇതാ ഗെയിം സോൺ ഉണ്ടോ?
അത് കയ്യാ.
ഗെയിം സോൺ, ഇതാ ഗെയിം സോൺ ഗൈസ്. ഇത് ഇവിടെ ഇല്ല കുറച്ച് കളിപ്പാട്ടാണ് കേട്ടോ. സോറി, കളിപ്പാട്ടല്ല, റൈഡ്സ് ആണ് കേട്ടോ, ഗെയിംസ്.
ഇതിൽ ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ, ഇതിപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ ഇതിലും ഇതാ ഇതിലും ഇതിലും കയറും. പിന്നെ ഈ സംഭവം കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആ പാവ കിട്ടേണ്ടതാണ്. അത് ആ ഇത്തെ ടൈം കഴിഞ്ഞായി. അപ്പോൾ അത് ആടെ ഇട്ടിട്ട് വന്നു. അപ്പോൾ നമുക്കത് മിസ്സായി പോയി. അങ്ങനെ നമ്മൾ നേരെ ബൗൺസിലേക്ക് പോയി. അവിടെ അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്.
കൂടി അപ്പുറത്തെ ഷോപ്പുണ്ടല്ലോ,
കേറ് മോളെ, കേറിക്കോ, അത് പിടിച്ച് കേറ്.
അതിലെ വരാം, അതിലെ വരാം, അതിലെന്നെ ഇറങ്ങാം, അതിലെന്നെ ഇറങ്ങാം.
ഏതാ വള്ളി? കയറതാ കയറ്, സാധനം കയറ്റി മോനെ. ഇത് പൗഡർ കളിക്കാൻ തോന്നി വെറുതെ.
ഏ വള്ളി വലി, വള്ളി പിടിച്ച് വലി മോളെ. ആ അങ്ങനെ കാലൊക്കെ
അപ്പൊടി കൈ പിടിക്കോളെ.
കുഞ്ഞാവേ, ബണ്ടലല്ലാണ്ട് വേറൊന്നുമില്ല അല്ലേ?
കേറ് മോളെ, കേറിക്കോ. വന്ന് കേറി.
ആ അങ്ങനെ കയറിയിട്ട് കയറണ്ടേ. ആ വലിച്ചു പടി.
ആ അടുത്തതിൽ വെക്ക്,
ആ അത്ര തന്നെ ഈസി അത്.
അടുത്തതിൽ വെക്ക്.
ആ
ആ അടുത്തതിൽ വെക്ക്. നോക്കുന്നൊന്നുമില്ല ഇങ്ങനെ.
ആ അതിലെ കാലൊക്കെ ഓളെ ഓക്ക് അങ്ങനെയെങ്കിലും അടുത്തേക്ക് എത്തിയാൽ മതി. ഇപ്പോൾ കാല് വെക്കുന്നില്ല.
അങ്ങനെ കുറേ സമയം നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ ഒഴുകി കളിച്ചു. നിങ്ങൾ ഇവിടേക്ക് ഒരു തവണ വരണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ കാണുന്ന ചുരുണ്ടേസിൻ്റെ ഫ്ലേവേഴ്സാണ് ഗൈസ്. ഞങ്ങൾ കളിക്കുമ്പോൾ അച്ഛനമ്മയും ചുരുണ്ടേസ് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ മൂന്നാളും
കുഞ്ഞത്
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ എടുക്കാ പറഞ്ഞത്.
ഗോട്ടി സോഡയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായത്.
ആ അങ്ങനെ.
ആ അങ്ങനെ ഒരുമിച്ചിട്ടാക്കിട്ടാ അത് പൊട്ടിക്കട്ടെ ആദ്യം.
ആ ആ
തുറന്നു
ഞാൻ പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കും, ഞാൻ
എന്നാ കുഞ്ഞാവര് നീ
അശ്ശോ, കണ്ണൻ
ആയിട്ടാ അത് ഒരുമിച്ചാക്കാം.
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം,
ചെത്തിയില്ല.
നിക്ക.
ഞാൻ ഞാൻ പൊട്ടിച്ചരാം.
ആ
ഞാൻ പൊട്ടിച്ചിട്ടില്ല എൻ്റെത്.
ആ,
ഓ ഒരുമിച്ച് വെക്കും കുഞ്ഞാവേ, ഇങ്ങനെ വെക്കും ഒരുമിച്ച്.
കോട്ടി തോട്ട ആൾക്കാരല്ലേ
ചീസ് ചീസ്
നമ്മ ഏതെല്ലാം മോഡൽ പൊട്ടിക്കറിയാം. ആണ്ട ഞാൻ നീല കളർ കാണിച്ചിന്.
നീ ഇവിടെ.
പിന്നെ ഞാൻ എൻ്റെ ചേച്ചിയും ക്രോസ് റോപ്പിൽ കയറി. അത് ആ ഇത് ഇങ്ങനെ ആട്ടോ വരെ നല്ല രസമാണല്ലേ പോവാൻ. എൻ്റെ ചേച്ചി പേടിച്ചൊരു ഇതായി. പിന്നെ കുഞ്ഞാപ്പ പാർക്കിൽ കുറേ സമയം കളിച്ചു. പിന്നെ നമ്മൾ ഇതിൽ കയറി. ഞാൻ എൻ്റെ ചേച്ചിയും അമ്മയും കരഞ്ഞൊരു വിധമായി പേടിച്ചിങ്ങനെ ഇരുന്ന്. ഞാനും കുഞ്ഞാവും ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിനി. നമുക്ക് പേടിയൊന്നും വന്നി വന്നിട്ടത്ര. എൻ്റെ ചേച്ചിയും അമ്മക്ക് ഭയങ്കര പേടിയായി പോയി ഇതിൽ കയറിയിട്ട്.
തിരിച്ചു
അങ്ങനെ നമ്മൾ തിരിച്ചു കയറില്ലായിരുന്നു.
പൊട്ടിയത് ഇപ്പോഴും നേരായിട്ടാ.
പിന്നെ നമ്മൾ അവിടെ രണ്ട് ബോട്ട് വെച്ചിട്ടുണ്ടായിന്. അതിൽ കയറാൻ വേണ്ടിയിട്ട് നിന്നത്, പക്ഷെ അത് പോകുന്നില്ലേലോ, അല്ലെങ്കിൽ നമ്മൾ കയറിട്ടേനു. അപ്പോൾ അതിൽ വെറുതെ കയറിയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടിരുന്നു. അവിടെ നിന്നൊരു ഷോർട്സ് ഇട്ടിനി നമ്മ. അത് കാണാത്തവരൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ ചാനൽ. പിന്നെ നമ്മൾ തിരിച്ചു വന്ന് അവിടെ കുറച്ച് പൂച്ച പൂച്ചകളുണ്ടായിനി, അത് ജസ്റ്റ് ഒന്ന് നോക്കി.
പാമ്പാണ്.
പിന്നെ നമ്മൾ ഐസ്ക്രീം, ജ്യൂസ്, മാങ്ങയൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരാൻ ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും തരണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.